ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ എങ്ങോട്ട് പോവുകയാണ്? അച്ഛമ്മ വീട്ടിൽ പോവാണ്. ഇവിടെ ഒരാൾക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയും, ശനിയാഴ്ചയും അല്ല, ഞായർ തിങ്കളുമായി അവധി. പിന്നെ നമ്മൾ നോക്കി, നമ്മളപ്പോഴേ ഇറങ്ങി. അപ്പോൾ അച്ഛമ്മ അറിഞ്ഞില്ല നമ്മൾ ചെന്ന കാര്യം അല്ലേ? Surprise.
Yes, very very surprise. നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. വഴിയുള്ള വിശേഷങ്ങൾ അറിയിക്കാം.
വഴി ഗായ്സ്.
ഇത് കൊള്ളാലോ ബസ്. ഇത് കൊള്ളാം, നല്ല ബസ്.
നാളെ കന്നി അഞ്ചാണ്, പറഞ്ഞില്ല. നാളെ കന്നി അഞ്ചാണ്. കുറെ നാളെ ഞാൻ ശ്രീനാരായണ ഗുരുവിന്റെ നമ്മളവിടുത്തെ ഏരിയയിലെ കഞ്ഞി കുടിച്ചിട്ട് ഇവിടെയും കഞ്ഞിയൊന്നുമില്ല ഗൈസ്. നമ്മളവിടെ അപ്പം കഞ്ഞി കുടിക്കണം, നാളെ റെസ്റ്റ് എടുക്കണം, നാളെ അത് കിടന്ന് ഉറങ്ങണം. ഞാനിവിടെ കൊണ്ട് ഞാൻ അമ്മ ഞാൻ സുഖമായിട്ട്
പോമാ, സമ്മതിക്കൂല.
വീഡിയോ എടുത്തിട്ടാണോ?
വീഡിയോ.
രാത്രിയായി ഗൈസ് നമ്മൾ വന്നപ്പോൾ അല്ലേ? എന്നെ കാണിക്കേണ്ടത് ഇങ്ങോട്ട് കാണിച്ചു.
നമ്മൾ സാറിൽ മന്തി കയറി കുറച്ച് ഹണി ചിക്കനും മന്തിയും വാങ്ങിച്ചപ്പോഴേക്കും താമസിച്ചു. അമാർ ഭയങ്കര ഡിലേ ആണ് കേട്ടോ.
ഇതില്ലേ? ഇതില്ലേ? വെള്ളം കയറ്റി കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മൾ ഇതാ വീട്ടിലോട്ട് വളയാൻ പോകുകയാണ് ഗൈസ്. ഇത് ഇവിടെ എവിടെയായിരുന്നു അമ്മ? എവിടെ? ഇവിടെ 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 ആ നടവഴിയിലാ സംഭവം പറ്റിക്കുന്നത്.
ആരുടെ വണ്ടി കൊണ്ട് നടക്കുന്നുണ്ടല്ലോ?
കാണുന്നില്ല കേട്ടോ, കണ്ടില്ല.
എന്താണ് കേട്ടോ, മാമ കണ്ടില്ല, അറിഞ്ഞില്ല. ഫോണടിക്കട്ടെ, ഞെട്ടി പുള്ളിയൊക്കെ. ആശേ, ഐശ്വര്യമുണ്ട് ഗൈസ്, കറണ്ട് പോയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ പറയാതെ വന്നതുകൊണ്ട് തന്നെ കുറച്ച് മന്തിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ രേവൊന്നും അവിടെ ഇല്ല. പിന്നെ നമ്മളുള്ളതൊക്കെ വെച്ചിട്ട് രാത്രി കഴിച്ചിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് ഞാനും ധ്യാനവും മന്തി ഇട്ട് റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയും കഴിച്ച് ഞങ്ങളെല്ലാം കഴിച്ചിട്ട് ബിഗ് ബോസ് തുടങ്ങും. അപ്പോൾ അതിന് മുന്നേ ആണ് രാജകീയ ഇരിപ്പെന്നൊക്കെ പറഞ്ഞതൊക്കെ ഇങ്ങനെ സമാധാനപരമായി വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മയെടുത്ത് അത് കൊണ്ടുപോകാ ഇത് കൊണ്ടുപോകാ ഓർഡർ ചെയ്തിട്ട് ഞാനിവിടെ വന്നാൽ ഞാൻ വരുന്ന ദിവസം ഞാൻ ഗസ്റ്റാണ്. പിന്നെ അത് നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലേ, കല്യാണം കഴിഞ്ഞ് ഞാൻ പോയിട്ട് സ്വന്തം വീട്ടിൽ വരുമ്പം പിന്നെ നമ്മൾ ഗസ്റ്റായിരിക്കും. പിന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. നമ്മൾ റോഡ് സൈഡ് വീടും കൂടെ ആയാലും ബാക്കിൽ പാറയൊക്കെ ആയിട്ട് ഭയങ്കര ചൂടാണ്. അപ്പം അവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഞാൻ അവിടെ ഇറങ്ങി കിടന്നിട്ട് ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ ധ്യാനസ് ബാക്കിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു.
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്. എൻ്റെ ഈ വീട്ടിൽ ഈ റൂമാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട റൂം. ഇവിടെ കിടന്നല്ലേ ഞാൻ എത്രയും വർഷം, 23 വർഷം എൻ്റെ ഈ റൂമും ഈ ചുറ്റുപാടും. ആഹാ, ഇവിടെ വരുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് കിടക്കും. അമ്മേനെ കൂടെ തോന്നിട്ട് അല്ലെങ്കിൽ അമ്മയെ ഇവിടെ കിടക്കും. അപ്പോൾ ഇത്രയും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പം രാവിലത്തെ വിശേഷങ്ങളായിട്ട് വരാം. നാളെ കന്നി അഞ്ചാണ്. അപ്പം കന്നി അഞ്ചിന് ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ ഏരിയയിൽ കഞ്ഞി കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം നാളെ രാവിലെ ആ വിശേഷങ്ങളെ കാണിച്ചു തരാം.